ഹലോ, അപ്പോൾ ഇന്നലെ കൊടുത്ത ടെസ്റ്റിൻ്റെ റിപ്പോർട്ടെല്ലാം മേടിച്ചിട്ട് നമ്മൾ നേരെ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ തൃശ്ശൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ഭക്ഷണം കഴിക്കണം. കാരണം കാലത്ത് മുതൽ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ സമയം 12 മണിയായി. ഇന്നലെ കണ്ണാശുപത്രി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് തന്നെ ബുക്കിംഗ് എല്ലാം ചെയ്തത് കൊണ്ട് തന്നെ ഇന്ന് ഉച്ച സമയത്ത് പോയാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് പണിയും തിരക്കെല്ലാം ഉള്ളത് കൊണ്ട് അതെല്ലാം തീർത്ത് വെക്കുന്ന നേരത്ത് പിന്നെ ആഹാരമൊന്നും വെക്കാൻ നിന്നില്ല. അപ്പോൾ ഉച്ചത്തെയും രാവിലെയും കൂടി ചേർത്ത് ഞങ്ങൾ പട്ടിക്കാടുന്ന ഒരു ഹോട്ടലിൽ നിന്ന് ഊണാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഊണെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പെട്രോൾ അടിക്കാൻ കയറി. പെട്രോളെല്ലാം അടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. കാരണം ഇനിയും കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ സമയം ഒരുപാട് വൈകും. അങ്ങനെ ഞങ്ങൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ണാശുപത്രി കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ഡയബറ്റിക്കിൻ്റെ സ്പെഷ്യലിസ്റ്റിനെയും അതുപോലെ തന്നെ നെഫ്രോളജിസ്റ്റ് ഡോക്ടറെയും കാണിക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ 2021 മുതൽ നമ്മൾ യൂറോളജിസ്റ്റിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. സർജറിയും കാര്യങ്ങളെല്ലാം യൂറോളജിസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ 2-3 മാസമായുള്ളൂ. കയ്യിലും കാലിലുമൊക്കെ കുറച്ചധികം നീരും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നെഫ്രോളജി ഡോക്ടറെ, അതായത് കിഡ്നി വിഭാഗത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ആഴ്ച കൂടുമ്പോഴും കുറേ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും എല്ലാ ആഴ്ചയിലും ആശുപത്രി വരാൻ തന്നെ ഇപ്പോൾ നേരമുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഡോക്ടറെ എല്ലാം കണ്ടിറങ്ങി അവിടുന്ന് ഫയലും തന്ന് ഞങ്ങളെ രണ്ടാമത്തെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫയലാണ്, 2021 തൊട്ടുള്ള ഫയലാണ് കേട്ടോ. അതിലില്ലാത്ത റിപ്പോർട്ടുകളില്ല, അത്രയ്ക്ക് കട്ടിയാട്ടോ എൻ്റെ ഫയല്. അത്ര കൂട്ടത്തിൽ എവിടെ ഇരുന്നാലും എനിക്കറിയാം. കാരണം ഇത്രയും കട്ടിയുള്ള ഒരു ഫയല് വേറെ ആരുടെയും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മരുന്ന് എല്ലാം എഴുതി തന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത ആഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് വരാനുള്ള കുറേ ടെസ്റ്റിനൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ എല്ലാം അടുക്കി പെറുക്കി ഫയലിലാക്കി വെച്ചു കേട്ടോ. ഇപ്പോൾ തന്നെ എനിക്ക് വീട്ടിൽ തന്നെ 2-3 ഫയലുകളുണ്ട്. ഇതിപ്പോൾ കുറേ ടെസ്റ്റെല്ലാം ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ റിപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഈ ഡോക്ടർ ചോദിക്കും, ഇവിടെ കൊടുക്കണം. അതിനെല്ലാം ഞാൻ ഒരു വിധത്തിലാട്ടോ അടുക്കി പെറുക്കി നടക്കുന്നത്. അങ്ങനെ എഴുതി തന്ന മരുന്നെല്ലാം മേടിച്ച് പുറത്തിറങ്ങിയിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് വണ്ടിയെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് എൻ്റെ വീട്ടിലേക്കാണ്. 2 ദിവസത്തെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ മക്കളെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾ 2 ഗ്ലാസ് ചായ കുടിച്ചു. അതുപോലെ തന്നെ 2 പരിപ്പ് വടയും തിന്നായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിലേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അവിടെ എന്തോ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് കമ്പനിയിലേക്ക് കയറി. അപ്പോൾ ഞാൻ അതിൻ്റെ ചുറ്റും ഒന്ന് നടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഹസ്ബൻഡിൻ്റെ കമ്പനി എന്ന് പറയുന്നത്. കല്ലടയിൽ ഈ കട്ടിളയുടെയൊക്കെ വർക്കാണ് കേട്ടോ, കട്ടിള ജനലൊക്കെ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള കുളമാണ് കേട്ടോ ഇത്. നല്ല ഭംഗി തോന്നിയിട്ട് ഞാൻ പോയതാണ്. അതുപോലെ തന്നെ നല്ല രീതി പെയിൻ്റെല്ലാം അടിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് സൈഡിലോട്ട് നോക്കിയപ്പോൾ നിറച്ചും തേങ്ങയെല്ലാം കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലക്കാൻ കൊണ്ടുവന്ന സോപ്പ് പൊടിയുടെ കവറ്, കുപ്പികൾ, അങ്ങനെ കുറച്ച് വേസ്റ്റുകൾ അരികത്ത് വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി മാറ്റിയിരുന്നെങ്കിൽ ഇത്രയും വൃത്തിയുള്ളൊരു കുളം വേറെ ഇല്ലയെന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ നേരെ മക്കളെ വിളിക്കാൻ വേണ്ടിയിട്ട് കുതിരാൻ തുരങ്കം വഴിയായിട്ട് പോകുന്നത്. എൻ്റെ വീട് എന്ന് പറയുന്നത് വാണിയമ്പാറ കഴിഞ്ഞ് പന്തലാമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ തുരങ്കം പണിതതിന് ശേഷം പോക്കും വരവും എല്ലാം എളുപ്പമായതുകൊണ്ട് തന്നെയാണ് മക്കളെ വീട്ടിലൊക്കെ നിർത്തിയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ വരാൻ വൈകിക്കഴിഞ്ഞാൽ മക്കളെ നോക്കാനോ കാത്തിരിക്കാനോ ഒന്നും ആരും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസം വീട്ടിൽ കൊണ്ടുപോയി ആക്കിയത്. ഞങ്ങൾ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കറണ്ട് പോയിട്ടോ. അപ്പോൾ എല്ലാവരും കിടന്ന് അതിൻ്റെ ഉള്ളിൽ കൂകുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മോൻ പഠിക്കുന്നത് UKGയിലും മോള് പഠിക്കുന്നത് LKGയിലുമാണ് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നാൽ വീട്ടിലിരിക്കാനൊക്കെ ഉള്ളൊരു അറിവായേനെ. ഇപ്പോൾ ഇത് തീരെ ചെറിയ പിള്ളേരായതുകൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആശുപത്രിയിൽ പോയാലും മക്കളെത്തുന്ന സമയമാകുമ്പോഴേക്കും ഒരുപാട് ടെൻഷൻ അടിച്ച് ഓടിപ്പടച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീട്ടിലാക്കിയത്. അപ്പോൾ വാണിയമ്പാറ എത്തിയിട്ട് ഹസ്ബൻഡ് ഒരു ചായയും കൂടി കുടിച്ചു. അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പാലക്കാട് ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട്. പിന്നെ അവിടെ നേരെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. വീട്ടിലെത്തിയതും മോള് ഞങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഓടി വന്ന് വർത്താനം എല്ലാം പറഞ്ഞ് ഒരു ഗ്ലാസ് ചായ വീട്ടിൽ നിന്നും കുടിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഇനി വീട്ടിൽ പോയിട്ട് വേണം മക്കളുടെ ഹോം വർക്കെല്ലാം ചെയ്യിപ്പിക്കാനും അതുപോലെ തന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് നേരത്തെ ഇറങ്ങിയേ പറ്റൂ. അതുകൊണ്ട് അധികം നേരം വീട്ടിൽ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ പിള്ളേരുടെ കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കലപിലാന്നൊരു വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.